ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രി കണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, രണ്ടാൾ കൂടിയിട്ട് നമ്മളൊരു ഒരു ഒരു ഒരാളായിട്ടുള്ള സംവാദത്തിന് വൺ ടു വൺ Debate വരുത്തിയപ്പോൾ ഞങ്ങൾ രണ്ടാൾ റെഡിയാണ്,
ഞങ്ങൾ രണ്ടാളൊപ്പം ജയിക്കാൻ ആരാ ചോദിച്ചല്ലേ?
രണ്ടാൾ റെഡിയാണ്. കാരണം എന്താ, അടിമത്തം ഇസ്ലാമിൽ ഹറാമാ ഹലാലോ എന്ന് വിളിച്ചാൽ ഞാൻ വരും, പിന്നെ അടിമത്തം ഇസ്ലാമിൽ ആധുനികത എന്നുള്ള വിഷയത്തിൽ വേറെ ആൾ വരും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സ്റ്റാൻഡ് വളരെ ക്ലിയർ ആണ്. നിങ്ങൾ രണ്ടാളും കൂടി വന്നാലും കുഴപ്പമില്ല. ഏയ് നമ്മൾ പറഞ്ഞ സമയം നിങ്ങൾക്ക് ഇപ്പം ഈ പറഞ്ഞ മറുഭാഗത്തുള്ള ആളുകൾക്ക് ആധുനികതയെ റെപ്രസെന്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ എക്സ് മുസ്ലിങ്ങളോ ആരാന്ന് വെച്ചാൽ അവർക്ക് തന്നെ അറിയില്ല അവരാരാണ്.
അതെ,
അപ്പോൾ ഏതായാലും ആ ടീമിന് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കൃത്യസമയം നമ്മൾ നിശ്ചയിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ അവർക്ക് എന്ത് ചെയ്യാം, അവർ രണ്ടാൾ കൂടിയിട്ട് ആ സമയം ഉപയോഗിക്കാം. പതിനഞ്ച് മിനിറ്റ് ആണെങ്കിൽ ഏഴര മിനിറ്റ് അല്ല, നമ്മൾ ആയിക്കോട്ടെ, അഞ്ചാളാണ് അഞ്ചാൾ.
ഈ രണ്ടോ മൂന്നോ എത്ര പ്രയാസാക്കണ പോലെ എന്താ ചെയ്തോട്ടെ.
അപ്പൊ ഇപ്പുറത്തെ ഇപ്പുറത്തെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ടീമിൽ നിന്ന് ആരെങ്കിലും ഒരാൾ ഒരാളുണ്ടാവും.
അതിനിപ്പോ ഒരു അതെ ഒരാൾ മതി. അതെ, ഇനി ഓർക്കൊരു സമാധാനത്തിന് നമുക്ക് വേണമെങ്കിൽ അപ്പുറത്ത് രണ്ടാൾക്കാർ അങ്ങനെ ഇരിക്കാം.
ഇനിയിപ്പം വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാ രണ്ടാളാണെങ്കിൽ രണ്ടാൾ ആ ഒരാൾ വെറുതെ ഇരിക്കാൻ വേണ്ടി ഒരാളും കൂടി വേണമെങ്കിൽ ഇരുന്നേരാം. അതല്ലെങ്കിൽ നമ്മൾ ഒരാൾ ഇവിടെ ഉണ്ടാവും, നിങ്ങൾ രണ്ടാളോ മൂന്നാളോ നാലാളോ അഞ്ചാളോ എത്രയാണെന്ന് വെച്ചാലും വരിക.
അതെ, അതുപോലെ എന്റെ മട്ടം പോലെ ചെയ്തോട്ടെ.
പക്ഷേ സമയം ആ രണ്ട് അതെ രണ്ട് ഭാഗത്തിനും സമയം തുല്യമായിരിക്കും, അത്രേ ഉള്ളൂ.
അതെ, ഭാഗത്തിനാ സമയം.
ആളുകൾക്കല്ല സമയം, ഭാഗങ്ങൾക്കായിരിക്കും സമയം. നമ്മളുടെ ഭാഗത്ത് പൊതുവെ നമ്മുടെ ടീമിലെ ഒരാളായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടാളാണെങ്കിൽ നമ്മൾ വേണമെങ്കിൽ ഒരാളെ വെറുതെ ഇരുത്തി തരാം. അപ്പോൾ അതാണ് ഇതിൽ പറയാനുള്ളത്. രണ്ടാൾ കൂടിയിട്ട് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് വരാൻ അത്രയും അടങ്ങറുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടാൾ കൂടി വന്നോളൂ, ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. പക്ഷേ സമയം ഈ പറഞ്ഞ സമയമായിരിക്കും അതിൽ.
പക്ഷെ സംവാദം നടക്കണം. അത് നമ്മൾ ഭയങ്കര ഇമ്പോർട്ടന്റ്.
യെസ്, അപ്പോൾ അതിന് തയ്യാറാവുക എന്നുള്ളതാണ് പറയാനുള്ളത്.
അതെ,
നമ്മൾ അതിൻ്റെ നമ്മുടെ ചാനലിൽ അത് ഷെഡ്യൂൾ ചെയ്യാം. നിങ്ങളുടെ സമയവും ഞങ്ങളുടെ സമയവും നോക്കിയിട്ട് പൊതുവെ ഞായറാഴ്ചകളിലായിരിക്കും പൊതുവെ പറ്റുക. നമ്മൾ ജോലി മറ്റ് പഠനമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളായതുകൊണ്ട് ഞായറാഴ്ചകൾ ഇവർക്ക് എല്ലാ ദിവസവും ഇത് തന്നെയാണ് പണി എന്നുള്ളതുകൊണ്ട് അതുപോലെ ആയിരിക്കില്ല നമ്മൾക്ക് ഞായറാഴ്ചകളായിരിക്കും.
വേറെ ജോലികളുള്ള ആളുകളാണ്. അത്
യെസ്, അപ്പോൾ ഏതായാലും ഞായറാഴ്ചകളിൽ ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് ഷെഡ്യൂൾ ചെയ്യാം. നിങ്ങൾ അതിൻ്റെ ആരൊക്കെയാണ് വരുന്നത്, എത്ര ആളുകളാണ് വരുന്നത്, പിന്നെ മൊത്തത്തിലൊരു എണ്ണം കിട്ടിയാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഷെഡ്യൂൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്.
ഈ ഒരു മൊത്തത്തിൽ എണ്ണം കിട്ടണ
അപ്പോൾ ആരായാലും കുഴപ്പമില്ല. ഇനിയിപ്പം ആരിഫിന് തീരെ വരാൻ പറ്റില്ല, അത്രയും പേടിയാണെന്നുണ്ടെങ്കിൽ വേറെ ആൾ വന്നോട്ടെ.
അതെ, യെസ് യെസ്.
ആരാണെന്നുള്ളത് ഞങ്ങൾ അറിയിച്ചാൽ മതി. എത്ര ആളുകളാണ്, ആരാണ് വരുന്നത്, പേരും വിവരവും സമയവും. സമയം നമുക്ക് രണ്ടാൾക്കും കൂടിയിട്ട് വേണം ഒരു ഒരു ദിവസം ഫിക്സ് ചെയ്യാൻ.
അത് ആരിഫ് അറിയിക്കണ്ടാവല്ലോ.
ആ പിന്നെ അത് നമുക്ക് ഇനിയിപ്പോൾ ആരിഫിന് പേടിയാണ്, ആരിഫ് വരുന്നില്ലെങ്കിൽ ബാക്കി ആരാണ് വരുന്നത് എന്നുള്ളത് ആരാണ്
അല്ല, അത് ആരിഫ് അറിയിക്കണ്ടാവല്ലോ, കാരണം ആരിഫിനോടുള്ള ചർച്ച ആരിഫ് ആയിരിക്കുമല്ലോ പറയാല്ലേ.
ആ ആയിക്കോട്ടെ. ഇനിയിപ്പോൾ നമ്മൾ ആരിഫിനെ അറിയിക്കണമെന്നില്ല, നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ ആ നമ്മുടെ കമന്റിലുള്ള ആ ഒരു ലിങ്ക് വഴി അറിയിച്ചാലും മതി.
ഞാൻ ആരിഫിന് വേറെ ആളെ അങ്ങനെ വിടും ചെയ്യാം പ്രശ്നം.
നമ്മൾ ആ ഒരു let's talk at U എൻ്റെ ലിങ്കിൽ നിങ്ങൾ അറിയിച്ചാൽ മതി.
ആ Google form. അതെ
അടിമത്തം ഇസ്ലാമിൽ ആധുനികത എന്നുള്ള വിഷയത്തിൽ ആരാണ് തയ്യാറാവുന്നത്, എത്ര ആളുകളാണ്, എപ്പോഴാണ് വരിക എന്നുള്ളത് അറിയിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും, ബാക്കി ഫോൺ നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളത് വഴി ബന്ധപ്പെട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് ചർച്ചകളിലേക്ക് പെട്ടെന്ന് തന്നെ പോകണം എന്നുള്ളതാണ് പറയാനുള്ളത്.
പിന്നെ.
അതെ, സംവാദം.